ഇതെന്താണെന്നല്ലേ? ഇത് മുഴുവൻ ലേഡീസും ഇന്നത്തെ ദിവസം ഇങ്ങനെ ഇരിക്കും. അലക്കി ഉണക്കി കട്ടിലിൻ്റെ മേലെ കൊണ്ടിട്ട്. ഇനി ഷോള് വേറെ, സ്കേർട്ട് വേറെ, ഇന്നേഴ്സ് വേറെ, നൈറ്റി വേറെ, ടോപ്പ് വേറെ, പില്ലോസിൻ്റെ കവർ ഇത് വേറെ, ഇങ്ങനെ പോവും. അപ്പോൾ ഈ ഒരു കൂമ്പാരം വേർതിരിക്കുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ടോ ഒറ്റ ദിവസം നമ്മൾ യൂസ് ചെയ്യുന്നു, അതും ആലോചിക്കണം. ഇത്രയും കഷ്ടപ്പെട്ട് അലക്കി ഉണക്കി അങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ട് നമ്മളിതിപ്പോൾ ഒരു ദിവസമാണ് യൂസ് ചെയ്യുക ഷോൾ. അപ്പോൾ ഈ ഒരവസ്ഥ വീട്ടിലുള്ളവർ തീർച്ചയായിട്ടും എനിക്കൊരു ലൈക്ക് അടിക്കണം. ഞാനിത് മൊത്തം എടുത്ത് തലയിൽ വെച്ച് ഉറങ്ങാൻ പോയി. എനിക്ക് മടി മടി അത്രയുണ്ട്. അലക്കിയതാണ്, അയൺ ചെയ്ത് മടക്കി വെക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ചിലപ്പോൾ ചെറിയ കുട്ടികൾ സ്കൂളിൽ പോകുന്നവർ 4 ഇരട്ടി ഈ പണിയെടുക്കുന്നുണ്ടാവും ആഴ്ചയിൽ, 4 ഇരട്ടി ഡ്രസ്സിൻ്റെ. അതെന്നോടൊന്ന് എല്ലാവരും പറയണം, നിങ്ങളിങ്ങനെ ഒരു ജോലിയിൽ ഈ സൺഡേ ഹോളിഡേയിൽ ഉണ്ടോ? ഇത്രയും ഭാരപ്പെട്ടൊരു പണിയെടുക്കുന്നുണ്ടോ? ഇനി ജോലിക്ക് പോകുന്ന ആളായാലും അല്ലാത്ത ആളായാലും നമുക്ക് ഭക്ഷണം വേണം, തുണി അലക്കണം, വീട് ക്ലീൻ ചെയ്യണം, ഇതേപോലെ അയൺ ചെയ്യണം, അടുക്കള വൃത്തിയാക്കണം. നൂറ് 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 പ്രശ്നങ്ങൾ. അപ്പം ഞാനും ഇങ്ങനൊരു പ്രശ്നത്തിലാണ് ഉള്ളത്. നിങ്ങൾക്കെല്ലാം ഇല്ല അതേ പ്രശ്നത്തിൽ തന്നെ ഞാനും ഉള്ളത്.
അലക്കിയത് മൊത്തം എടുത്ത് കിടക്കയിൽ കൊണ്ടങ്ങിട്ട് അത്രയുണ്ട്. എല്ലാ ദിവസവും വേണ്ടേ? അപ്പോൾ ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇതിനി കേരളമായാലും ഇന്ത്യ ആയാലും ഔട്ട് ഓഫ് കൺട്രി ആയാലും ലോകത്തെവിടെയായാലും ഭക്ഷണവും കുളിയും നനയും തിന്നലും എല്ലാം എല്ലാവർക്കും ആസ് യൂഷ്വൽ ഉണ്ട്. പിന്നെ അന്നന്നൊരു തുണി ഒലുമ്പിയിടുന്ന അത് നമ്മൾ ഇതിൽ കൂട്ടൂല, ഇത് വേറൊരു വൈബ്. പിന്നെ വൈറ്റ് ഡ്രസ്സ് മിഷീനിലിടാൻ പറ്റൂല. അപ്പം ഞാൻ വൈറ്റെല്ലാം വേറെ തന്നെ പിന്നെ കുതിർത്ത് വേറെ തന്നെ ബക്കറ്റിൽ വെച്ച് അലക്കി വൈറ്റ്, കാരണം മറ്റേതിൻ്റെ കളറ് വരില്ല വൈറ്റ് ഷോള് അങ്ങനെ. അപ്പോൾ ഇന്ന് ഈ ജോലി ചെയ്യുന്ന എല്ലാവരും എനക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിന്ന് എല്ലാം അയൺ ചെയ്ത് അട്ടി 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 വെക്കും. പിന്നെ ഞാൻ അടുത്ത ഞായറാഴ്ച നല്ല ഡ്രസ്സ് ഇങ്ങനെ ചെയ്യൂ. നൈറ്റി അങ്ങനത്തെ എല്ലാം നമ്മളെടുത്ത് മാറ്റും. നല്ല ഡ്രസ്സെല്ലാം അടുത്ത സൺഡേ ഇസ്തിരിയിട്ട് മടക്കി ഇന്ന ടോപ്പ്, ഇന്ന പാൻറ്റ്, ഇന്ന ഷോള് അങ്ങനെ എടുത്ത് ഓരോ ബാച്ചായിട്ട് വെക്കും. ബാച്ചായിട്ട് വെക്കുമ്പോൾ നമുക്ക് രാവിലത്തെ തിരക്കിന് പെട്ടെന്ന് അങ്ങ് എടുത്തിട്ടിട്ട് പോകാൻ പറ്റും. പിന്നെ ലൈവ് വീഡിയോ ചെയ്യാൻ സാരി, അതിൻ്റെ ബ്ലൗസ്, അതിൻ്റെ കമ്മൽ, അതിൻ്റെ മാല, അതിൻ്റെ വള, അത് വേറൊരു സെക്ഷൻ. അപ്പം അങ്ങനെ ഒരുപാട് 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 വർക്കുകളുണ്ട്. നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആണ്, എൻഗേജ്ഡ് ആവാൻ ശ്രമിക്കുക. അപ്പം ഇന്ന് എല്ലാ ലേഡീസും ചെയ്യുന്ന ഒരു പണി ഞാനും ചെയ്യാൻ പോകുന്നു. അപ്പം എനിക്ക് തോന്നി അത് ചെയ്യുന്നതിന് മുന്നേ ഈ ബണ്ടിൽ ഒന്ന് നിങ്ങളെയും കൂടി കാണിക്കാം. ചെയ്യാൻ പോകുന്നതിന് മുന്നേ കാണിച്ചാൽ ചെയ്ത് കഴിഞ്ഞിട്ട് അത് എത്രത്തോളം നമ്മൾ എഫേർട്ട് എടുത്തു, ഒതുക്കി, സമാധാനമായി, ഒരു പണി ഒരുങ്ങി എന്നുള്ള ഒരു തൃപ്തി. പറ്റുമെങ്കിൽ ഇതെല്ലാം അയൺ ചെയ്ത് അട്ടി വെച്ചിട്ട് കാണിക്കാം. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ഊഹിച്ചോ, ഈ ഒരു ലോറി സാധനം ഒരു 2 മണിക്കൂർ കൊണ്ട് ഞാൻ clean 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 Kerala.
ഞാൻ ക്ലീനാക്കി വെക്കും. ഇങ്ങനെ ഒന്ന് അലക്കിയിട്ടുമില്ല, ഞാനിങ്ങനെ ഒന്ന് ഉടുത്തിട്ടുമില്ല, ഞാനിങ്ങനെ ഒന്ന് അയണും ചെയ്തിട്ട് ആ വിധത്തിൽ ഞാൻ ഇവരെ ഒന്ന് മിനുക്കി മെനക്കി എടുക്കും. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാം, നമ്മൾ മഴക്കാലത്ത് ഒരു കാരണവശാലും ഡ്രസ്സ് അലക്കിയത് ഇങ്ങനെ കൂട്ടിയിടരുത്. ഇതിപ്പോൾ എടുത്തോണ്ടെന്നതാണ്, ഒരിക്കലും കൂട്ടിയിടരുത്. പിന്നെ നമ്മൾ ഇന്നർ നിർബന്ധമായിട്ട് അയൺ ചെയ്യണം. ഇന്നർ ബാക്കി എല്ലാ ഡ്രസ്സും നമ്മൾ അയൺ ചെയ്യണം. അയൺ ചെയ്യണം എന്ന് പറയാൻ കാരണം ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ ഭയങ്കര സാധ്യതയുള്ള സമയമാണ് മഴക്കാലം. അപ്പം നമ്മൾ നിർബന്ധമായിട്ടും ഇന്നർ അയൺ ചെയ്യുക. കുട്ടികളതായാലും വലിയാളതായാലും വീട്ടിലായാലും പുറത്തായാലും നിർബന്ധമായിട്ടും അയൺ ചെയ്യുക. പിന്നെ നമ്മളിങ്ങനെ അലക്കി കൂട്ടി ഇങ്ങനെ ഇട്ടാൽ നമ്മൾ ഈ അലക്കിയതിൻ്റെ ഗുണം മൊത്തം പോവും. അപ്പം നമ്മൾ മോശമായാലും നല്ലതായാലും കുറച്ച് കറണ്ട് ചാർജ് അടച്ചാലും ഒന്ന് അയൺ ചെയ്ത് മടക്കി വെക്കുക. അപ്പം നമുക്കതിലില്ല അണുനാശിനിയുമായി ഞാൻ ഡെറ്റോൾ വെച്ചിട്ട് അലക്കുക, നമുക്കൊരു ഫ്രഷ്നെസ്സായി, പിന്നെ ഒതുക്കം കിട്ടി, ഈ അണുവിമുക്തായി, ഒരുപാട് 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 ഗുണങ്ങളുണ്ട് അതിനെക്കൊണ്ട്. അപ്പം നിർബന്ധമായിട്ടും എല്ലാവരും ഒതുക്കി വെക്കുക, മടക്കി വെക്കുക. ഇതിൻ്റെ കൂടെ നമ്മളെ ഇന്നേഴ്സ്, ചെറിയ ചെറിയ സാധനങ്ങൾ നിർബന്ധമായിട്ടും ഇതുപോലെ ഇന്നേഴ്സ് എല്ലാം നമ്മൾ കോട്ടൺ ഇന്നേഴ്സ് നന്നായിട്ട് അയൺ ചെയ്യുക, നല്ല ചൂടിൽ. ഇതൊന്നും കത്തിപ്പോവോ കരിഞ്ഞു പോവോ ഒന്നും ചെയ്യില്ല. അപ്പോൾ നമ്മൾ അത് കൃത്യമായിട്ട് അയൺ ചെയ്ത് വെക്കുക, അയൺ ചെയ്തിട്ട് യൂസ് ചെയ്യുക. പിന്നെ നമ്മളിതുപോലെയുള്ള നൈറ്റി ആയാലും ടോപ്പെല്ലായാലും ഇതിലുള്ളൊരു പ്രത്യേകത, ഒരു ഉദാഹരണം ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ നമ്മൾ അയൺ ചെയ്യുമ്പോൾ നമ്മൾ ഈ സെൻറ്റർ നോക്കി അയൺ ചെയ്യുക. ഈ സെൻറ്റർ ഇവിടെയാണ് നമുക്ക് ഈ വേർപ്പ്, ഇതൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് അയൺ ചെയ്യണം. നമ്മൾ അസുഖം വന്നിട്ട് ഡോക്ടർക്ക് പൈസ കൊടുക്കുന്നതിനെക്കാട്ടിയും ഗുളിക തിന്നുന്നതിനെക്കാട്ടിയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പേ ആലോചിക്കുക. നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പം നിർബന്ധമായിട്ടും ഇങ്ങനെ നമ്മളെ രഹസ്യഭാഗങ്ങളിൽ, അതായത് കയ്യിൻ്റെ ആയാലും കാലിൻ്റെ ആയാലും കഴുത്തിൻ്റെ പിറകിലായാലും നമ്മൾ കാറ്റ് കൊള്ളാത്ത, പെട്ടെന്ന് നമുക്ക് ചൂടോ തണുപ്പോ ഏൽക്കാതെ വേർപ്പ് കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങൾ നമ്മളെ ശരീരത്തിലുള്ള ആ സ്ഥലം ടച്ച് ചെയ്യുന്ന ഡ്രസ്സ് നന്നായിട്ട് കഴുകുക, ഉരച്ച് കഴുകുക, ഡെറ്റോളിൽ കഴുകുക. അത് കഴിഞ്ഞ് നമ്മൾ അയൺ ചെയ്യുക.
അത് നമ്മൾ നിർബന്ധമായിട്ട്, വളരെ നിർബന്ധം എന്ന് പറഞ്ഞാൽ വളരെ നിർബന്ധമായിട്ട് നമ്മൾ പാലിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ജെൻസായാലും ലേഡീസായാലും വളരെ ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമുക്കതിലെ നാണക്കേടൊന്നും വിചാരിക്കാനില്ല. അപ്പോൾ നമ്മൾ മാക്സിമം കെയർ ചെയ്യുക, മാക്സിമം ടാബ്ലറ്റ് ഒഴിവാക്കുക, ഹോസ്പിറ്റലിൽ പോകുന്ന ഒഴിവാക്കുക. ഇതുപോലെയുള്ള പിന്നെ ഫ്രീ ടൈമിൽ ഡ്രസ്സെല്ലാം അലക്കി ഭംഗിയായി നല്ല ഒരു ക്ലോറിനൈസേഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു അണുവിമുക്താക്കി നമ്മൾ വളരെ നീറ്റാക്കി ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വെക്കുക. ഓരോ ദിവസവും യൂസ് ചെയ്യുന്നത് ഒരു ബക്കറ്റിലിടുക, 2 ദിവസം 3 ദിവസം ആകുമ്പം മെഷീനിലിടുക, അല്ലെങ്കിൽ അന്നന്ന് കഴുകുക, ഹോളിഡേയ്സിൽ അയൺ ചെയ്ത് വെക്കുക. പിന്നെ ഇന്നേഴ്സ് ചെറിയ ചെറിയ സാധനം രാവിലെ പോകുമ്പോൾ കാണൂല, അതൊരു പാക്കറ്റിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് എടുക്കുക. ടോപ്പ് പാൻറ്റ് അതൊരുമിച്ച് വെക്കുക. അങ്ങനെ കാര്യങ്ങൾ എളുപ്പമാക്കി മാറ്റാൻ പറ്റും. നമുക്കെല്ലാം പറ്റും, നമ്മൾ വിചാരിച്ചാൽ നമുക്കെല്ലാം പറ്റും. അപ്പോൾ നമ്മൾ വിചാരിക്കുക എന്നതാണ് നമ്മളെ മെയിൻ കാര്യം. വിചാരിച്ചാൽ പറ്റാത്തത് ഒന്നുമില്ല. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ശ്രീലു രാത്രി 8 മണിക്ക് കാണാം. ബായ്.